ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കൈൻ്റെ തുമ്പ് ഒരിക്കലും ശരിയാകുന്നില്ലേ? എന്നാൽ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാലോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ലീവിൻ്റെ പീസാണ് ഞാൻ ഇപ്പോൾ എടു ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല മെറ്റീരിയലിൻ്റെ മേലെ കൂടെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ വെച്ച് ഹാഫ് ഇഞ്ച് സീം അലവൻസിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഹാഫ് ഇഞ്ച് സീം അലവൻസ് എന്ന് പറഞ്ഞത് ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ പറയുന്നത് പിടികിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഈ ഹാഫ് ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് മറയ്ക്കുകയാണേ. മറിച്ചിട്ട് ഈ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ് പീസിൻ്റെ മേലെ കൂടെ നമ്മളൊന്നൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മേലെ കൂടെ ആ രണ്ട് പീസും ജോയിൻ്റ് ആവുന്ന ആ തൊട്ടരികത്ത് കൂടെ നമ്മളൊന്ന് ഒരു സ്റ്റിച്ച് കൊടുത്ത് എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഫിനിഷിംഗ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മൾ അതിനെ ഒന്ന് ആ ലൈനിങ്ങിൻ്റെ പീസിന് താഴേക്ക് മറച്ചു. ഇനി നല്ല മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ മേലേക്ക് കാണുന്ന രീതിയിൽ പിടിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടി നമ്മൾ ആ തുമ്പത്ത് കൂടെ ഒന്ന് കൊടുക്കുകയാണേ. ആ തുമ്പിലൂടെ ആ അരികത്ത് കൂടെ അടിച്ച് പോകണം. അതടിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാലിഞ്ചും കൂടി അല്ലെങ്കിൽ ഹാഫ് ഇഞ്ചും കൂടിയും കയറ്റി ഒരു സ്റ്റിച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് ഹെം ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആവാം. ഓക്കെ, ശേഷം ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ മേലത്തെ പോർഷൻ ഉണ്ടല്ലോ, നമ്മളവിടെ ഒരു വീണോച്ചിട്ട് കൊടുത്ത് എപ്പോഴും നിർത്താറുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിൽ സെൻറ്റർ പോർഷൻ മുതൽ വൺ സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് ഞാൻ ബാക്കിയുള്ള ഭാഗം അടിച്ചു പോരുകയാണ്. അവിടെ ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. ശേഷം അപ്പുറ സൈഡും കൂടി ഉണ്ടല്ലോ, വീനോച്ചിൻ്റെ ഒരു സൈഡല്ലേ നമ്മൾ അടിച്ചിട്ടുണ്ടായുള്ളൂ, അപ്പുറ സൈഡും കൂടി ആ കാണിക്കുന്ന രീതിയിൽ ഒരു കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് കൈൻ്റെ പോർഷൻ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇനി രണ്ട് സ്ലീവും ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഈ കാണിക്കുന്ന രീതിയിൽ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഫ്രണ്ട് കർവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിൽ കൈക്കുഴി കുറച്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്യണമല്ലോ, അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് പീസ് ഒന്നിച്ചിട്ടിട്ട് വേണേൽ ചെയ്യാൻ. ഇതാണ് നമുക്ക് സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിരിക്കണേ. Thank you for watching.